ഇത്രയും പെട്ടെന്ന് മാലാകപ്പെട്ട കുട്ടിയാണിത്. ഇതിനൊരു നായി കടിച്ച് ഇത്രയും കോലാക്കിയാണ് ജീവൻ. ജീവിച്ച് കൊതി തീർന്നിട്ടില്ല, ജീവിതം തുടങ്ങിയിട്ടുള്ളൂ. പട്ടി കടിച്ച് കീറി ഇതുപോലാക്കി വെച്ചിട്ടുണ്ട്. ഇതിനൊരു വഴി കണ്ടെത്താതെ പറ്റൂല. അത്രയും അത് അനുഭവിച്ചിട്ടുണ്ട് പട്ടി കടിച്ചിട്ട്. ഇങ്ങനത്തെ ഒരു മരണം ഒരു കുട്ടികൾക്ക് സംഭവിക്കരുത്. പട്ടി കടിച്ച മരണം തന്നെ, പേവിഷ ബാധിച്ച മരണം തന്നെ അത്ര നേരിട്ട് കണ്ട ഒരാളാണ് ഞാൻ. ആ കുട്ടീന്റെ അടുത്ത് നിന്ന് ഐസൊലേഷൻ വാർഡിൽ നിന്ന ഒരാളാണ് ഞാൻ. അത്രയും ഇങ്ങനെ പട്ടികളെ തുറന്നു വിട്ട അതിനൊരു വഴി കണ്ടെത്താതെ പറ്റുന്നില്ല.
ഒരു സിയാമോള് ഇനി ഒരു സിയാമോള് ബലിയാടാവല്ലേ എന്നാണ് ആ കൊച്ചിന്റെ ബാപ്പ ഇവിടെ പറയണത്. ഒന്നുകൂടി ഇവിടെ കുറച്ചുപേര് കേൾക്കാറുണ്ട്, ഒന്ന് പറയും രണ്ടു വാക്ക്.
ഇത്രയും പെട്ടെന്ന് മാലാകപ്പെട്ട കുട്ടിയാണിത്. ഇതിനൊരു നായി കടിച്ച് ഇത്രയും കോലാക്കിയാണ് ജീവൻ. ജീവിച്ച് കൊതി തീർന്നിട്ടില്ല, ജീവിതം തുടങ്ങിയിട്ടുള്ളൂ. പട്ടി കടിച്ച് കീറി ഇതുപോലാക്കി വെച്ചിട്ടുണ്ട്. ഇതിനൊരു വഴി കണ്ടെത്താതെ പറ്റൂല. ഇനിയൊരു കുട്ടിക്ക് ഇത് സംഭവിക്കാൻ പാടില്ല. ഞങ്ങളെ പൊന്നുമോളാണ്. അവള് പെരുന്നാൾക്ക് വേണ്ടി ഡ്രസ്സ് വരെ വാങ്ങി വെച്ച കുട്ടിയാണ്. അതുപോലും ഒന്നും കാണാൻ പോലും പറ്റിയിട്ടില്ല. ഇത് സംഭവിക്കാൻ പാടില്ല. അത്രയും അത് അനുഭവിച്ചിട്ടുണ്ട് പട്ടി കടിച്ചിട്ട്. ഇങ്ങനത്തെ ഒരു മരണം ഒരു കുട്ടികൾക്ക് സംഭവിക്കരുത്. പട്ടി കടിച്ച മരണം തന്നെ, പേവിഷ ബാധിച്ച മരണം തന്നെ അത്ര നേരിട്ട് കണ്ട ഒരാളാണ് ഞാൻ. ആ കുട്ടീന്റെ അടുത്ത് നിന്ന് ഐസൊലേഷൻ വാർഡിൽ നിന്ന ഒരാളാണ് ഞാൻ. അത്രയും ഇങ്ങനെ പട്ടികളെ തുറന്നു വിട്ട അതിനൊരു വഴി കണ്ടെത്താതെ പറ്റുന്നില്ല. കുട്ടികളെ പുറത്ത് വിടണമെന്നുണ്ടെങ്കിൽ എന്റെ മകൾ എത്ര വട്ടം വീട്ടിലേക്ക് ഓടി വന്നിട്ട് പഠിക്കുന്ന സമയത്ത് പട്ടിയുടെ ശല്യം കൊണ്ട് സ്കൂൾ പോണ സമയത്ത് സ്കൂൾ പോകാൻ വയ്യാതെ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന എത്ര വട്ടം അനുഭവം ഉണ്ടായിട്ടുണ്ട് അറിയോ? ഇങ്ങനെ വിട്ടാ പറ്റൂല. അതിനെന്തൊരു പട്ടിയെ നമുക്ക് കൊല്ലാനും പറ്റൂല, അതിനുള്ള ഒന്നും ചെയ്യാൻ പറ്റൂല. അതിനെ തൊട്ടാ പോലും ഭയങ്കര പ്രശ്നമാണ്. ഒന്ന് കല്ലെറിയാൻ പോലും പറ്റൂല. അതിനെ ഇതാക്കിയാൽ ഭയങ്കര പ്രശ്നമാണ്. നമുക്ക് ജനങ്ങൾക്ക് ജീവിക്കണ്ടേ? പട്ടികളെ പോലെ നമുക്ക് പറ്റുമോ?
പ്രിയമുള്ളവരെ, ഈ വലിയ ദുരന്തത്തിൽ നിന്നും ഇനിയും ഒരു മാലാഖ കൊച്ചിതുപോലെ വരാൻ പാടില്ല. ഇനിയും തെരുവ് പട്ടികൾ നമ്മുടെ പാവം കൊച്ചുമക്കളെ കടിച്ചു കീറാൻ പാടില്ല. ഇവിടെ ജനങ്ങൾക്ക് ജീവിതം നൽകണം. മനുഷ്യരാണ് അവിടെ വലുത്, അല്ലെങ്കിൽ മൃഗങ്ങളല്ല. ഇതൊരു ജനാധിപത്യ രാജ്യമല്ലേ? ജനാധിപത്യ രാജ്യത്ത് ജനങ്ങൾക്ക് ജീവിക്കണ്ടേ? വിദേശ രാജ്യങ്ങളിൽ ഒരു സ്ഥലത്തും ഒരു രാജ്യത്തും ഇതുപോലെ ഇത്രയും തെരുവ് നായ്ക്കൾ ഇങ്ങനെ നടക്കുന്നില്ല.
തെരുവ് നായ്ക്കൾ ഇങ്ങനെ കടിച്ചു കീറി മനുഷ്യരെ കൊല്ലുന്ന ഒരു രാജ്യം അവിടെ ഇല്ല. അവരെല്ലാം അതിന് ആധുനിക മോഡൽ സംവിധാനങ്ങൾ അവര് അവർ നിർമ്മിച്ചു കഴിഞ്ഞു. എല്ലാ തെരുവ് നായ്ക്കളും എവിടെയുണ്ടെങ്കിലും അവർക്ക് ഡോഗ് പാർക്കുകൾ നൽകുന്നുണ്ട്, അവർക്ക് ഷെൽട്ടറുകൾ നൽകുന്നുണ്ട്. അത് തെരുവിൽ ഇങ്ങനെ മനുഷ്യർ കടിക്കാൻ അഴിഞ്ഞു വിടു അഴിച്ചു വിടുന്നില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എത്രയും പെട്ടെന്ന് ഇതിനൊരു സർവകക്ഷി യോഗം വിളിച്ചിട്ട് ഈ മഹാദുരന്തത്തിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കണം. കേരളത്തെ കേരളത്തെ ഇന്ത്യക്ക് മാതൃകയാക്കുവാൻ വളരെ എളുപ്പമാണ്. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഒന്ന് സർവേ എടുത്ത് നോക്കിയാൽ അറിയാം, നൂറ്റിക്ക് തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ആളുകളും പറയണത് തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ആളുകൾ പറയണത് ജനവാസ കേന്ദ്രങ്ങളിൽ നിന്നും തെരുവ് മാറ്റി തെരുവ് പട്ടികളെ മാറ്റണമെന്നാണ്. പിന്നെ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇതിനൊരു പരിഹാരം കാണാത്തത്? പരിഹാരം കാണുക. ഇതിനാണ് നമുക്ക് വികസനം എന്ന് പറയുന്നത്. വികസനം എവിടെയാണ്? നമുക്കിവിടെ കുറെ തുറമുഖങ്ങളും കുറെ റെയിൽവേ സ്റ്റേഷനുകളും കുറെ എയർപോർട്ടുകളും മാത്രം വന്നാൽ മതിയോ? ജനങ്ങൾക്ക് അവിടേക്ക് കയറി ചെല്ലണ്ടേ? ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ തിരുവനന്തപുരത്ത് എയർപോർട്ടിൽ ഒന്ന് ഒരു യാത്രയ്ക്ക് ചെന്നപ്പോൾ നാല് തെരുവ് പട്ടികളെ എന്റെ പിന്നാലെ ഓടിച്ചിട്ട് തന്നെ. എന്നറിയാമോ, ഞാൻ എനിക്കിത്ര ആരോഗ്യം ഉണ്ടായിട്ട് പോലും എനിക്ക് പേടിയാണ്. അപ്പോൾ തെരുവ് പട്ടികളെ ഇപ്പോൾ വിമാനത്തിൽ പോലും കയറുവാൻ പോവുകയാണ്. റെയിൽവേ സ്റ്റേഷനിൽ എവിടെ ചെന്നാലും തെരുവ് പട്ടികളാണ്. എവിടെ പോയാലും ബസ് സ്റ്റാൻഡുകൾ പറയേണ്ട ആവശ്യമില്ല, എല്ലാ സ്ഥലവും തെരുവ് പട്ടികൾ കീഴടക്കിയിരിക്കുകയാണ്. ഇത് ഇന്ത്യ കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും. അതുകൊണ്ട് കേരളത്തില് ഈ ഈ തെരുവ് പട്ടികൾ മാറ്റുവാനായിട്ട് കേരളത്തിലെ ജനങ്ങളെല്ലാവരും ഒരേ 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 ചിന്താഗതിക്കാരാണ്. തെരുവ് പട്ടികളെ മാറ്റണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കേരളത്തെ മാതൃകാ സംസ്ഥാനമാക്കൂ. മുഖ്യമന്ത്രിക്ക് കയ്യടി നേടാം. ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒരേ രാജ്യം ചിന്തിച്ചുകൊണ്ട് കേരളത്തെ മാതൃകയാക്കാം. നിങ്ങൾ ഇവിടെ രാഷ്ട്രീയം കളിക്കില്ലേ? വോട്ട് രാഷ്ട്രീയം മാറ്റൂ. നിങ്ങൾ പരസ്പരം പഴിചാരല്ലേ? ഞങ്ങളുടെ പ്രാർത്ഥന അതാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ വിഷയത്തിൽ തെരുവ് പട്ടികൾ മാറ്റുന്ന കാര്യത്തിൽ ഒരുമിക്കണം. ഒരുമിച്ചേ മതിയാവൂ. ഇവിടെ ഇപ്പോ ഒരു സമരം നടത്താനായിട്ട് നമ്മൾ ഇറങ്ങിത്തിരിച്ചാൽ, ഒരു വിമോചന സമരം ഇറങ്ങിത്തിരിച്ചാൽ രാഷ്ട്രീയ പാർട്ടികൾ, മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ സപ്പോർട്ടില്ലെങ്കിൽ ആ സമരത്തെ അടിച്ച് തകർത്ത് കളയും. അടിച്ചു തകർത്ത് കളയുന്ന അനുഭവമാണ് ഇവിടെ നടക്കുന്നത് മുഴുവനും. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് മുഖ്യധാര രാഷ്ട്രീയ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരും ഒരേ സ്വരത്തിൽ ഇതിനുവേണ്ടി ശബ്ദം ഉയർത്തിക്കൊണ്ട് ഈ വിഷയത്തിൽ ഒരുമിക്കുക. ഒരുമിച്ചുകൊണ്ട് തെരുവ് പട്ടികളെ ഇവിടുന്ന് മാറ്റുന്നതിന് വേണ്ടി, തെരുവ് പട്ടികളെ ജനവാസത്തിന് വേണ്ടി പരിശ്രമിക്കുക. ഇവിടെ നമ്മളൊരു സർവേ എടുക്കുകയാണെങ്കിൽ നമ്മളൊരു സർവേ എടുക്കുകയാണെങ്കിൽ ഇവിടുത്തെ ഇപ്പോഴത്തെ തെരുവ് പട്ടികളുടെ എണ്ണം എത്രയാ? എത്രയായിരിക്കും? പത്ത് ലക്ഷം കഴിഞ്ഞിരിക്കും. അടുത്ത വർഷം ഈ പത്ത് ലക്ഷം നാൽപ്പത് ലക്ഷത്തിലേക്കാണ് പോണത്. നാൽപ്പത് ലക്ഷത്തിലേക്ക് നാലിരട്ടിയാണ് വർദ്ധിക്കാൻ പോണത്. ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് എവിടെ ചെല്ലും? ജനങ്ങൾക്ക് പുറത്തിറങ്ങണ്ടേ? അപ്പൊ അതുകൊണ്ട് ഇതിന് പരിഹാരം അടിയന്തരമായി കാണണമെന്നാണ് വീണ്ടും വീണ്ടും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. എത്രയും പെട്ടെന്ന് സർവകക്ഷി യോഗം വിളിക്കൂ. മുഖ്യമന്ത്രി സർവകക്ഷി യോഗം വിളിച്ച് ഇതിന് പരിഹാരം കാണുക.
ഇനി ആർക്കും ഇത് സംഭവിക്കരുത് എന്നുള്ളതാണ് എന്റേത്. എന്റെ എന്റെ കുട്ടീനെ ഇനി ഏതായാലും എനിക്ക് കിട്ടൂല. ഇനി വേറെ ആർക്കും സംഭവിക്കും. കുട്ടികൾക്ക് മാത്രമല്ല ഇത് സംഭവിക്കണേ, എല്ലാവരും നേരം മുതിർന്നവരെ നേരം തിരിയുണ്ട്.
അതുകൊണ്ട് സർക്കാർ എത്രയും പെട്ടെന്ന് അതിനുള്ള തീരുമാനം കാണണമെന്നാണ് എന്റെ ആഗ്രഹം. ഇനിയുണ്ട്, ഇനിയും ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ സർക്കാരിനാണ് അതിനുള്ള നടപടി എടുക്കാൻ കഴിയുള്ളൂ. കാരണം ആ നായിനെ എന്റെ കുട്ടിയെ കടിച്ച ആറോളം പേരാണ് അന്ന് കടിച്ചത്. എന്റെ കുട്ടിയെ മാത്രം, എന്റെ കുട്ടീനെ കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ കടിച്ച് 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 പോവുകയാണ്. പിന്നെ ആ നായ അവിടെ ചത്തതായ ഒരു ഇതിലാണ് കണ്ടത്. ആ ചത്തെന്ന് പറഞ്ഞ ടൈമിൽ നമ്മൾ കുട്ടീനായിട്ട് ഹോസ്പിറ്റലിലാണ്. അവിടെ വട്ടപ്പറമ്പ് നമ്മളെ അടുത്തുള്ളൊരു അങ്ങാടിയിൽ തന്നെ ചത്ത രൂപത്തിലാണ് ആ നായിനെ കണ്ടത്. കാരണം ഈ നായിന്റെ കൂട്ടത്തില് നടന്ന നായ്ക്കൾക്ക് ഫുള്ള് പേവിഷബാധ ഉണ്ട് എന്നാണ് നമ്മൾ. കാരണം ആ നായിന്റെ കൂട്ടത്തില് ഒരു പത്തിരുപതോളം നായ്ക്കൾ ആ ഒഴിഞ്ഞൊരു വീടിന്റെ ഉള്ളില് താമസിക്കലുണ്ട്. കാരണം ആ നായ്ക്കൾക്കൊക്കെ ആ നായ്ക്കൾ ഇപ്പോഴും അതേപോലെ അവിടെ നാട്ടിൽ നടക്കുകയാണ്. പഞ്ചായത്തുകാർക്ക് ഇതുവരെ ഇത് സംഭവിച്ചിട്ട്, കാരണം നമ്മളൊരു പാവപ്പെട്ട ആളുകൾ ആയിട്ടാ തോന്നുന്ന പഞ്ചായത്തുകാർക്കൊന്നും ശ്രദ്ധിക്കാനുള്ള ഒരു ഇതില്ല. കാരണം നായ്ക്കൾ അത്രയും നായ്ക്കളുണ്ട് ഇപ്പോഴും. കാരണം ആ നായ്ക്കൾക്കൊക്കെ ഫുള്ള് പേവിഷബാധയാണ്. അത് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ, സർക്കാർ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇനിയും എന്റെ മോളെ പോലെ കുറെ ആളുകൾ മരിക്കേണ്ടി വരും.
ഇന്നിപ്പോൾ ഇന്ത്യയിലെ ഒരു സർവേ എടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഒരു കോടിയോളം തെരുവ് പട്ടികളുണ്ട് ഇന്ത്യയില്. കേരളത്തില് പത്ത് ലക്ഷം തെരുവ് പട്ടികളുണ്ട്. കേരളത്തിലെ സർവേ രണ്ട് കഴിഞ്ഞ രണ്ടു വർഷം മുമ്പ് എടുത്തപ്പോൾ നാല് ലക്ഷം തെരുവ് പട്ടികളുള്ളത്. ഈ പട്ടികൾ ഓരോ പെൺപട്ടിയും ഓരോ മൂന്ന് മാസം എത്തുമ്പോൾ പത്തും പതിനഞ്ചും ഇരുപതും കുഞ്ഞുങ്ങളെയാണ് പ്രസവിക്കുന്നത്. മൂന്ന് തവണ മൂന്ന് തവണ ഒരു വർഷം പ്രസവിക്കുന്നു. അങ്ങനെ ഇത് പതിമടങ്ങ് പതിമടങ്ങ് പ്രസവിച്ചു കൂട്ടി കൂട്ടി ഇവിടെ ജനങ്ങളൊക്കെ കൂടുതൽ തെരുവ് പട്ടികളായി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെതിരെ മുഖ്യമന്ത്രിക്ക് വളരെ എളുപ്പമാണ്. കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം മുഖ്യമന്ത്രിക്ക് സപ്പോർട്ട് ചെയ്യും. ഇവിടെ രാഷ്ട്രീയം കളിക്കില്ലേ? എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുമിക്കൂ. ഞാൻ ചോദിക്കുന്നു, ഇവിടുത്തെ വിപ്ലവ പാർട്ടികളായ S F I, D Y F I, K S U, Youth Congress, A B V P, B J പിയുടെ യുവമോർച്ച, ഈ സംഘടനയൊക്കെ തെരുവ് പട്ടികൾ കടിച്ചു കയറുമ്പോൾ ഈ സുഹൃത്തോട് ചോദിക്കൂ, ഒരു പാർട്ടി അവിടെ വന്നില്ല. ഈ കൊച്ചു മരണപ്പെട്ടവിടെ കിടന്നപ്പോൾ ആ കൊച്ചിന് അപകടം സംഭവിച്ചോള് സി എം മോൾ അവിടെ പെടഞ്ഞ് പെടഞ്ഞ് പേവിഷബാധയേറ്റ് മരണമടയുമ്പോൾ ഈ വിപ്ലവ പാർട്ടികൾ ആരും അവിടെ വന്നില്ല, ഒന്നും അന്വേഷിച്ചില്ല. അതേസമയം വേറെ നൂറ് കാര്യങ്ങൾക്ക് പോലീസിനെ ആക്രമിക്കുന്ന ഈ പാർട്ടികളാണ് ഇവര്. അവരെന്തുകൊണ്ട് ഈ പാവം കാര്യങ്ങൾക്ക് ഇടപെടുന്നില്ല? അപ്പോൾ ഇതിനകത്ത് രാഷ്ട്രീയ കളിയാണ്, രാഷ്ട്രീയ കച്ചവടം, വോട്ട് കച്ചവടം മാറ്റൂ. നിങ്ങൾ നിങ്ങൾ പരസ്പരം പഴിചാരാതെ, പരസ്പരം രാഷ്ട്രീയ പാർട്ടികൾ പഴിചാരാതെ, ഞങ്ങൾ പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയും പറയുന്നില്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പറയുന്നതാണ്.